അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് 24-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫഖാല അന റബ്ബുക്കുമുൽ അഅ്ലാ. എന്നിട്ട് അയാൾ പറഞ്ഞു, ഞാനാകുന്നു സർവോന്നതനായ രക്ഷിതാവ്. ഫഖാല, എന്നിട്ട് അയാൾ പറഞ്ഞു, അന ഞാനാണ്, റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് നാഥൻ, അൽ അഅ്ലാ അത്യുന്നതനായ. ഫറോവൻ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി വിളിച്ചു പറഞ്ഞു എന്ന് മുൻ സൂക്തത്തിൽ പറഞ്ഞുവല്ലോ. ആ വിളിച്ചു പറഞ്ഞത് ഞാനാണ് അത്യുന്നതനായ റബ്ബ് എന്നായിരുന്നു. മൂസ അലൈഹി ഇസ്ലാമിന്റെ സന്ദേശത്തിൽ ആകൃഷ്ടരായ ഒരുപാട് ആളുകൾ മൂസ അലൈഹി ഇസ്ലാം പറയുന്നത് കേൾക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാകുമെന്നും അദ്ദേഹത്തിന്റെ കൂടെ കൂടുമെന്നുമുള്ള ഭയം ഫറോവിന് നന്നായി ഉണ്ടായിരുന്നു. തന്റെ സ്വാധീനം നഷ്ടപ്പെടുമെന്നും മൂസ അലൈഹി ഇസ്ലാം ഏറെ സ്വാധീനമുള്ളവനായി മാറും എന്നുമുള്ള വിചാരത്താൽ തന്റെ സ്വാധീനം അരക്കിട്ടുറപ്പിക്കാൻ, താൻ തന്നെയാണ് ഏറ്റവും ഉന്നതൻ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആളുകളെ വിളിച്ചുകൂട്ടി ഫറോവൻ പറഞ്ഞ കാര്യമാണ് ഇത്. ഞാനാണ് സർവോന്നതനായ റബ്ബ് എന്ന് പറഞ്ഞ ഫറോവൻ അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കിയത്? താനാണ് സ്രഷ്ടാവ്, താനാണ് പ്രപഞ്ചത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, ഇതൊക്കെയാണോ? അല്ലേ അല്ല. ഇത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ആകാശഭൂമികളുടെയും മനുഷ്യനുൾപ്പെടെയുള്ള ചരാചരങ്ങളുടെയും സ്രഷ്ടാവ് താനാണ് എന്ന് ഒരു മനുഷ്യനും വിശ്വസിക്കുകയില്ല എന്ന് ത്വാഹ അധ്യായത്തിലെ വ്യാഖ്യാനത്തിൽ നാം പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും പറയുകയോ കരുതുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ തലക്ക് വെളിവില്ലെന്നേ കരുതാനാവൂ. അത്തരമൊരു ഭ്രാന്തന്റെ അടുത്തേക്ക് പ്രവാചകനെയോ ദൂതനെയോ അയക്കുക എന്നത് അള്ളാഹുവിന് യോജിച്ചതല്ല. മറിച്ച് അയാൾ ഒരു മുരത്ത നിരീശ്വരവാദിയും പരലോക നിഷേധിയും ആകാനേ തരമുള്ളൂ. അയാൾ പറഞ്ഞതിന്റെ ഉദ്ദേശം ഇതാവും: ഞാനല്ലാതെ നിങ്ങളോട് കൽപ്പിക്കാനും നിരോധിക്കാനും ആരുമില്ല. ഞാനാണ് നിങ്ങളെ രക്ഷിച്ചു പരിപാലിക്കുന്നവൻ. നിങ്ങളോട് കൽപ്പിക്കുന്ന ഒരു ദൈവവും ഈ പ്രപഞ്ചത്തിലില്ല. നിങ്ങളിലേക്ക് ഒരു ദൂതനെയും അയക്കുകയില്ല. ഇമാം റാസി റഹിമഹുല്ല പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇവിടെ കൽപ്പിക്കാനും നിരോധിക്കാനും ആരും വരേണ്ടതില്ല. ഇവിടത്തെ പരമാധികാരി ഞാനാണ്. ഞാൻ തീരുമാനിക്കും ശരിയെന്ത്, തെറ്റെന്ത്, ന്യായമെന്ത്, അന്യായമെന്ത്, നീതിയെന്ത്, അനീതിയെന്ത്, ധർമ്മമെന്ത്, അധർമ്മമെന്ത്. അതിലിടപെടുന്ന ഒരാരാധ്യനും വേണ്ടതില്ല. ഇല്ല, അതെല്ലാം ഞാനാണ്. സർവോന്നതനായ തീരുമാനമെടുക്കുന്ന വ്യക്തി ഞാനാണ്. അതിലിടപെട്ടുകൊണ്ട് ഇവിടെ ഒരാളും നിയമം പറയേണ്ടതില്ല എന്നായിരുന്നു. ആരാധിക്കാൻ ദൈവങ്ങൾ എത്രയോ ഉണ്ടായിക്കൊള്ളട്ടെ, അതിൽ ഫറോവിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. തീരുമാനമെടുക്കുന്ന ദൈവം, കാര്യങ്ങളിൽ ഇടപെടുന്ന ദൈവം, അതിനെയാണ് ഫറോവൻ നിരാകരിച്ചത്, എതിർത്തത്. ഫറോവന്മാർ തന്നെ സ്വയം ആരാധ്യരായിരുന്നു ആ നാട്ടുകാരിൽ പലർക്കും. ഫിർഔൻ അയാളുടെ ചെറിയ ചെറിയ ബിംബങ്ങൾ ജനങ്ങൾക്ക് നൽകുകയും ജനങ്ങൾ അത് പൂജിക്കുകയും ചെയ്തിരുന്നു. ഫറോവന്റെ തന്നെ വാദമായി 28-ാം അധ്യായം സൂറത്തുൽ ഖസസിലെ 38-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഖാല ഫിർഔൻ യാ അയ്യുഹൽ മലഉ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി.
ഫിർഔൻ പറഞ്ഞു, അല്ലയോ പ്രമാണിമാരെ, ഞാനല്ലാതെ നിങ്ങൾക്കൊരു ദൈവമുള്ളതായി എനിക്ക് അറിയില്ല. അതോടൊപ്പം ഫറോവിന് തന്നെ പൂജിക്കാൻ വേറെ ദൈവങ്ങളുണ്ടായിരുന്നു എന്നും Quran പറയുന്നുണ്ട്. വിശുദ്ധ Quran ഇലെ 7-ാം അധ്യായം സൂറത്തുൽ അറാഫിലെ 127-ാമത്തെ സൂക്തത്തിൽ ഫറോവന്റെ നാട്ടിലെ പ്രമാണിമാർ പറഞ്ഞ വർത്തമാനമായി അള്ളാഹു പറയുന്നു, വഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔൻ, ഫറോവന്റെ ജനതയിലെ പ്രമാണിമാർ പറഞ്ഞു, അതദർ മൂസ വ ഖൗമഹു ലിയുഫ്സിദു ഫിൽ അർൾ, മൂസയെയും മൂസയുടെ ആൾക്കാരെയും സ്വതന്ത്രമായി വിടുകയാണോ ഫറോവൻ നിങ്ങൾ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി? വയദറക വ ആലിഹത്തക, നിങ്ങളെയും നിങ്ങളുടെ ദൈവങ്ങളെയും തള്ളിപ്പറയാൻ വേണ്ടി. ഇവിടെ വയദറക്ക ഫറോവനെ തള്ളിപ്പറയാൻ, ഇല്ലാതാക്കാൻ, ഒഴിവാക്കാൻ, വ ആലിഹത്തക ഫറോവന്റെ ദൈവങ്ങളെയും, ഫറോവന് തന്നെ പൂജിക്കാൻ ദൈവങ്ങളുണ്ടായിരുന്നു, ഫറോവൻ തന്നെ പൂജ്യ വസ്തുവായിരുന്നു, അതൊക്കെ ഉണ്ടായിക്കൊള്ളട്ടെ, അത് വെറും പൂജയാണ്. തീരുമാനമെടുക്കുന്ന, അധികാരമുള്ള, മണ്ണിലിടപെടുന്ന, കൽപ്പനാ നിരോധങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ദൈവവും വേണ്ടതില്ല, ഇവിടെ പരമാധികാരി ഞാനാണ് എന്ന ധിക്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, അഹംഭാവത്തിന്റെ സ്വരമായിരുന്നു ഫറോവനുണ്ടായിരുന്നത്. അയാളുടെ ധിക്കാരത്തിന്റെ ഫലമായി അള്ളാഹു അയാളെ പിടികൂടുകയാണ് ചെയ്തത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين عين قاف قاف.
നീട്ടാനോ മണിക്കാനോ ഈ സൂക്തത്തിലില്ല.
فقال أنا ربكم الأعلى.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരമാധികാരത്തെ അംഗീകരിച്ചുകൊണ്ട് അവന്റെ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ, ദാസന്മാരിൽ ഉൾപ്പെട്ട് ജീവിക്കാനും അങ്ങനെ തന്നെ അവനെ കണ്ടുമുട്ടാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.